എഴുത്തുകാരി സൂര്യകലയ്ക്ക് ആദരമൊരുക്കി സഹപാഠികൾ. ചവറ അയ്യൻകോയിക്കൽ സ്കൂളിലെ നിറം തൊണ്ണൂറ്റിയൊന്ന് സഹപാഠി കൂട്ടായ്മയാണ് ആദരമൊരുക്കിയത്. ഇതോടൊപ്പം പുസ്തക പ്രകാശനവും നടന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് നിറം സഹപാഠി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ചവറ ജി എച്ച് എസ് എസ് അയ്യൻകോയിക്കൽ സ്കൂളിൽ കവയിത്രിയും കഥാകാരിയുമായ സൂര്യകലയ്ക്ക് ആദരമൊരുക്കിയത്. സഹപാഠി കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ആദരം. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടു എന്നുള്ളതല്ല, അവിടുത്തെ അധ്യയനത്തിലുള്ള വ്യത്യാസം, അവിടെ അധ്യാപകർക്കുള്ള എക്സ്പോഷർ, വിദ്യാർത്ഥികൾക്കുള്ള എക്സ്പോഷർ, അതാണ് നമ്മൾ എടുത്തു കാണേണ്ടത്. ഇന്നിപ്പം ഈ നെറ്റിസന്റെ കാലത്ത്, അതായത് ഓൺലൈനിലൂടെ എവിടെ ഇരുന്ന് ആർക്കും എന്ത് വിദ്യാഭ്യാസവും നേടാം എന്നുള്ളൊരു സാഹചര്യമുള്ളപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒക്കെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് യു എസിലും യു കെയിലുമുള്ള ഇൻഡസ്ട്രിയലിസ്റ്റുകളുമായിട്ടും അധ്യാപകരുമായിട്ടും യൂണിവേഴ്സിറ്റിയിലെ സ്റ്റാഫുകളുമൊക്കെ ഒക്കെ ആയിട്ടാണ്. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ഇന്ററാക്റ്റീവ് ഇന്ററാക്റ്റീവ് സെഷൻസ് വരികയാണ്.
സൂര്യ സരസ്വതിയുടെ കഥാസമാഹാരമായ കാറ്റ് മരണപ്പെട്ട ദിവസം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കുരീപ്പുഴ ശ്രീകുമാർ പുസ്തക പ്രകാശനം നിർവഹിച്ചു. താലൂക്ക് library council secretary V Vijayakumar പുസ്തകം ഏറ്റുവാങ്ങി.
ചെമ്മീൻ എഴുതിയ തകഴി കറുത്തമ്മയെക്കുറിച്ച് പറയുന്നത് നീർക്കുന്നത്തുകാരിയാണെന്നാണ്. നീർക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ കറുത്തമ്മ എന്ന പേരുള്ള ഒരാളുണ്ടായിരുന്നു, നമുക്കറിയില്ല. പളനിയുടെ ചൂണ്ട കൊത്തിയ മീന് അടിയുന്നത് ചെറിയ ചെറിയഴീക്കൽ കടപ്പുറത്താണ്. ചെറിയഴീക്കൽ കടപ്പുറത്ത് തൊണ്ടയിൽ കുടുങ്ങിയ മുള്ളുമായിട്ട് ചൂണ്ടയുമായിട്ട് ഒരു വലിയ മത്സ്യമായിട്ട് അടിഞ്ഞിട്ടുണ്ടോ? അതിനെ ചൂണ്ടയിട്ടത് സാക്ഷാൽ പളനിയായിരുന്നോ? ഇതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമേ അല്ല. ഇതേ ഒരു വിശ്വാസ്യതയ്ക്ക് വേണ്ടിയിട്ട് ഈ പേര് സ്ഥലപ്പേരുകൾ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ വിശ്വാസ്യതയ്ക്ക് വേണ്ടി ചേർക്കുന്ന കാര്യങ്ങൾ ചരിത്രമാണ് തെറ്റിദ്ധരിക്കരുത്.
നിറം പ്രസിഡന്റ് ശിഹാബ് കാട്ടുകുളം അധ്യക്ഷത വഹിച്ചു. സുജ എസ് സ്വാഗതം പറഞ്ഞു. ബാലചന്ദ്രൻ ഇഷാര, ജോയി എബ്രഹാം എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. വല്ലച്ചിറ രാമചന്ദ്രൻ അനുമോദന പ്രഭാഷണം നടത്തി. ഇതോടനുബന്ധിച്ച് പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. കെ പി പ്യാരിനന്ദിനി, ആർ രാമചന്ദ്രൻ പിള്ള, കുശലകുമാരി, രേണുക, ലീലാമ്മ, വത്സലകുമാരി, മൻസൂറ അനസ്, കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.